സൈബർ ആക്രമണം നടത്തുന്നവർ മൂടുതാങ്ങികളാണെന്നും ഇവരോട് പരമമായ പുച്ഛമാണെന്നും കോൺഗ്രസ് നേതാവ് കെ.മുരളിധരൻ പറഞ്ഞു. ഇവർ പാർട്ടിക്കായി ഒരു ജോലിയും ചെയ്യുന്നില്ല. ഉമാ തോമസിന്റെ പാരമ്പര്യം അറിയാത്തവരാണ് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. സൈബർ ആക്രമണം നടത്തുന്നവരുടെ മാതാപിതാക്കൾ വിവാഹത്തിന് മുമ്പ് ഉമാ തോമസ് KSUവിൽ ഉണ്ട്. കോൺഗ്രസ് പ്രതിരോധത്തിലല്ല, രാഹുലാണ് കാര്യങ്ങൾ വിശദീകരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിനെതിരെ നടപടി മാതൃകാപരമാണെന്നും പുറത്തുവന്ന ഫോൺ സന്ദേശം മിമിക്രിക്കാർ ചെയ്തതാണോ എന്ന് പരിശോധിക്കണമെന്നും വിവാദത്തിന് പിന്നിൽ പാർട്ടിക്കാർ ഉൾപ്പെട്ടോ എന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും മുരളീധരൻ ചെറുതോണിയിൽ വ്യക്തമാക്കി.
അങ്ങ് തള്ളിക്കളയാ, അതേ ഉള്ളൂ.
ഈ സംഭവം
ഇപ്പം എനിക്കെതിരായിട്ടും പറയുന്നൊക്കെയുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഈ മാതിരിയൊക്കെ കൊണ്ടാണോ ഈ നമ്മളൊക്കെ ഇതുവരെ കഴിഞ്ഞു കൂടിയിട്ടുള്ളത്? ഉമാ തോമസിൻ്റെ പാരമ്പര്യത്തിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുമ്പ് അവർ KSUയിലുണ്ടായിരുന്നു. ഉമാ തോമസ് എന്തറിയാണ്ട് ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്? അതാ ഞാൻ പറയുന്നത്, ചില മൂടുതാങ്ങികൾ പാർട്ടിയുടെ സൽപ്പേര് നശിപ്പിക്കാൻ വേണ്ടി സൈബറുമായിട്ട് ഇറങ്ങിയിരിക്കുക.
അല്ല മുരളിയേട്ടാ, അവരെ നിയന്ത്രിക്കുന്നത് VD സതീശനും ഈ ഷാഫി പറമ്പിലുമാണോ?
ഒരു കാര്യമില്ല അവർക്കൊന്നും. അവർക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ? അവരുള്ള കാര്യങ്ങൾ അവർ മുഖത്ത് നോക്കി പറയുമല്ലോ. അവർക്ക് ഇതുപോലെ മൂടുതാങ്ങികളുടെ ആവശ്യമൊന്നുമില്ല.
ഈ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് രാഹുലിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? ജനങ്ങളോട് വിശദീകരിക്കാൻ?
അല്ല, അത് രാഹുൽ ചെയ്യേണ്ട കാര്യമാണ്. രാഹുലാണ് തീരുമാനം എടുക്കേണ്ടത്. ഞങ്ങളൊരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. നിരപരാധിത്വം തെളിയിച്ചു വരുന്നവരെ പാർട്ടിക്കകത്ത് സ്ഥാനമില്ല.
വിശദീകരിക്കേണ്ടതല്ലേ പുള്ളി കാര്യം?
അത് അദ്ദേഹം ആലോചിക്കേണ്ട കാര്യമാണ്. അദ്ദേഹമാണ് ആ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
അതുപോലെ ഈ ഇപ്പം ഇലക്ഷൻ്റെ പടിവാതിൽ നിൽക്കുകയാണ്. ഈ പുനഃസംഘടന ഇപ്പോഴും ഇങ്ങനെ എവിടെയോ തട്ടി നിൽക്കുന്നു. അതിലൊരു തീരുമാനം
പുനഃസംഘടനയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പുനഃസംഘടനയേക്കാൾ ഞങ്ങൾ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ലോക്കൽ ബോഡി ഇലക്ഷൻ. അതിനിടയ്ക്ക് വരെ അടിയന്തരമായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തും.
അല്ല, അതിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. അതോ?
അല്ല, അടിയന്തരമായിട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തും. ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന് ശേഷം ഉണ്ടാവും.
അതോടൊപ്പം.